ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പത്രസമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും നിർദ്ദേശത്തെ എതിർത്തത് നടൻ ജഗദീഷ് ആണെന്ന് വെളിപ്പെടുത്തൽ. ഇക്കാര്യം നേരത്തെ ബി ഉണ്ണികൃഷ്ണനും പറഞ്ഞിരുന്നു. ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പുരോഗമനം പറയുന്ന നടൻ മമ്മൂട്ടിയും മോഹൻലാലും സംസാരിക്കുന്നതിനെ എതിർത്തുവെന്നായിരുന്നു നേരത്തെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. ഫെഫ്ക ഭാരവാഹി ജോസ് തോമസ് ആണിപ്പോൾ ജഗദീഷിന്റെ കാര്യം വെളിപ്പെടുത്തിയത്. ജഗദീഷ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞതിന്റെ പൊളിറ്റിക്സ് എന്താണെന്ന് തനിക്ക് അറിയില്ല എന്നും ജോസ് തോമസ് പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട ഒരു പത്രസമ്മേളനം നടത്തണമെന്ന് മോഹൻലാലും മമ്മൂട്ടിയും പറഞ്ഞിരുന്നു. എന്നാൽ പത്രസമ്മേളനം നടത്തരുതെന്ന് ജഗദീഷാണ് പറഞ്ഞത്. തടസ്സവാദം ഉന്നയിച്ചുവെന്ന് ബി ഉണ്ണികൃഷ്ണനാണ് പറഞ്ഞതെന്നും ജഗദീഷ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞതിന്റെ പൊളിറ്റിക്സ് എന്താണെന്ന് തനിക്ക് അറിയില്ല, ഇത് സംഭവിച്ച കാര്യമാണെന്നുമാണ് ജോസ് തോമസ് പറയുന്നത്. ജഗദീഷിനെ താൻ കുറ്റപ്പെടുത്തിയതല്ല, ആരെയെങ്കിലും വഞ്ചിക്കാനോ കൊലയ്ക്ക് കൊടുക്കാനോ അല്ല ജഗദീഷ് ഇത് പറഞ്ഞത്. പഠിച്ചിട്ട് സംസാരിക്കാമെന്നായിരിക്കും ജഗദീഷ് ഉദ്ദേശിച്ചത്. അത് സത്യമാണ്. അതിന്റെ പേരിൽ ജഗദീഷിനെ ബലിയാടാക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് മാധ്യമങ്ങൾ കുറെ ചോദ്യം ഉയർത്തിയാൽ അതിന് കൃത്യമായ മറുപടി കൊടുക്കാൻ കഴിയുമായിരുന്നില്ല എന്ന് തോന്നിക്കാണും അദ്ദേഹത്തിന്. അതുകൊണ്ടുകൂടിയായിരിക്കും പത്രസമ്മേളനം നടത്തരുതെന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന് മാധ്യമങ്ങളെ കണ്ട് പരിചയമുള്ള വ്യക്തിയാണ്. പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പെട്ടെന്ന് മറുപടി നൽകാൻ സാധിച്ചേക്കെന്ന് വരില്ല. ജഗദീഷ് പിന്നീട് പ്രതികരിച്ച് സിദ്ദിഖിന്റെ പത്രസമ്മേളനം ശരിയായില്ല എന്ന് തോന്നിക്കാണും. ജഗദീഷ് എന്തുകൊണ്ട് അത്തരത്തിൽ സംസാരിച്ചുവെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടി വരുമെന്നും ജോസ് തോമസ് വിശദീകരിച്ചു. അതേസമയം ജഗദീഷ് മാത്രമല്ല, മമ്മൂട്ടിക്ക് മാധ്യമങ്ങളെ കാണാൻ താല്പര്യമില്ലായിരുന്നുവെന്നാണ് ജഗദീഷ് തന്നോട് പറഞ്ഞതെന്ന് നിർമ്മാതാവ് ലിബർട്ടി ബഷീർ പറഞ്ഞിരുന്നു. എടുത്തു ചാടി ഒരു പത്രസമ്മേളനം നടത്തേണ്ട എന്നായിരുന്നു തീരുമാനം. ജഗദീഷ് പറഞ്ഞതുകൊണ്ട് മാത്രം തീരുമാനമെടുക്കുന്നത് നടക്കാത്ത കാര്യമാണ്. മമ്മൂട്ടി കൂടി പറഞ്ഞതോടെയാണ് പെട്ടെന്നുള്ള പത്രസമ്മേളനം വേണ്ടെന്ന് തീരുമാനിച്ചതെന്നുമായിരുന്നു ജഗദീഷ് തന്നോട് പറഞ്ഞത്. ചെയ്തത് നല്ല കാര്യമാണ്, കാരണം ആ വിഷയം കൃത്യമായി പഠിക്കാതെ എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കുന്നത് തിരിച്ചടിയായേനെ. മോഹൻലാൽ ഇതിലും വലിയ വിഷയം വന്നാലും യാതൊരു അഭിപ്രായവും പറയാത്ത വ്യക്തിയാണ്. വർഷങ്ങളായി അദ്ദേഹത്തെ തനിക്കറിയാം. മറ്റുള്ളവർ പറഞ്ഞാൽ അത് അനുസരിക്കുന്നതാണ് രീതി. പ്രത്യേകിച്ച് മമ്മൂട്ടിയൊക്കെ പറയുമ്പോൾ അനുസരിക്കും. സിദ്ദിഖ് പത്രസമ്മേളനം നടത്തിയതിന് പിന്നാലെയാണ് ജഗദീഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സിദ്ദിഖ് പറഞ്ഞത് തെറ്റായി പോയെന്ന തോന്നൽ തനിക്കുമുണ്ടായിരുന്നു. സിദ്ദിഖിനെ സംബന്ധിച്ച് അത്തരം പത്രസമ്മേളനം നടത്തിയതൊക്കെ ഒരു പരിചയക്കുറവുണ്ട്. അതേസമയം ജഗദീഷ് ഒരു അധ്യാപകനാണ്. എങ്ങനെ, എന്ത്, എവിടെ സംസാരിക്കണമെന്ന് വ്യക്തതയുണ്ട് അദ്ദേഹത്തിനെന്നും ലിബർട്ടി ബഷീർ പറയുന്നു. സിദ്ദിഖിന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെയായിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ നേതൃത്വത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ജഗദീഷ് പ്രതികരിച്ചത്. ഒറ്റപ്പെട്ട സംഭവമെന്ന് പറയുന്നതൊക്കെ രക്ഷപ്പെടലാണെന്നും കോടതി അനുവദിക്കുമെങ്കിൽ വേട്ടക്കാരുടെ പേര് പുറത്തു വരണമെന്നുമായിരുന്നു ജഗദീഷ് മാധ്യമങ്ങളോട് പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.